ആ അതാ എങ്ങനാ ഓടിക്കുന്നത് കാണട്ടെ. എങ്ങനാ ഓടിക്കുന്നേ നോക്കട്ടെ. എങ്ങനെയാ സൈക്കിളിനെ ഓടിക്കുന്നത്? ഇങ്ങോട്ട് കാണിച്ചേ നോക്കട്ടെ. എങ്ങനെയാ ഓടിക്കുന്നത് സൈക്കിളിനെ? ആത്തില്ലേ, ഒന്ന് ഓടിച്ചേ. ആത്ത് എന്നാ ആ ആത്ത് ആത്ത് എങ്ങനാ കാണ്ട്. ഹൈ ഹൈ, സൈക്കിളിനെ എങ്ങനെ ഓടിക്കുന്നത് മക്കൾ? അതാ അതാ അങ്ങനല്ല, എങ്ങനെ ഓടിച്ചെറിയുന്നത് എങ്ങനെ? അവനെ ഓട്ടിക്കുന്നത് എങ്ങനെ എറിയാൻ വേണ്ടി? അങ്ങനെ കടന്നിട്ട് മെല്ലെ മെല്ലെ എങ്ങനെയാ എടുക്കുന്നത് നോക്കട്ടെ നോക്കട്ടെ അച്ഛൻ നോക്കട്ടെ. ഇനി വായോ, ഇങ്ങോട്ട് വായോ. താണ്ട അതിനെ അടിക്കുന്നേ, അതിനെ അടിക്കല്ലേ. ആ അതില്ലേ ഇന്നാട് എങ്ങനെ സൈക്കിളിനെ ഓടിക്കുന്ന മക്കൾ? എങ്ങനെയാ സൈക്കിളിനെ ഓട്ടിക്കുന്നതെന്ന് കാണിച്ചേ. എങ്ങനെയാ നോക്കട്ടെ നോക്കട്ടെ, എങ്ങനെയാ സൈക്കിളിനെ ഓടിക്കുന്നത് ഒന്ന് കാണിച്ചേ. എങ്ങനെയാ ഒന്ന് കാണിച്ചാടാ. ഇങ്ങോട്ട് വന്നേ, എങ്ങനെയാ നോക്കട്ടെ നോക്കട്ടെ, എങ്ങനെയാ കൊച്ചെങ്ങനെയാ കാണിക്കുന്നേ? ഏ?